വളരെയധികം പ്രതീക്ഷയോടെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന തമിഴ് ചിത്രമാണ് ഇന്ത്യൻ ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഇന്ത്യൻ രണ്ടാം ഭാഗവുമായി വീണ്ടും ശങ്കറും കമൽഹാസനും കൈകോർക്കുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷ വാനോളമായിരുന്നു. എന്നാൽ ചിത്രം ഉപേക്ഷിച്ചതായി വാർത്തകൾ. അമിത നിർമ്മാണ ചെലവ് താങ്ങാൻ കഴിയാതെ ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് അറിയുന്നത്. ശങ്കറിന്റെ മുൻ ചിത്രമായ ടു പോയിന്റ് സീറോ വലിയ നഷ്ടമാണ് ലൈക്ക പ്രൊഡക്ഷന് വരുത്തിയത്. ആ നഷ്ടം ഇന്ത്യൻ ടൂവിലൂടെ പിടിക്കാമെന്നായിരുന്നു പ്രൊഡക്ഷൻ ഹൗസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ചിത്രീകരണം വിചാരിച്ചതുപോലെയല്ല പോകുന്നത്. ശങ്കറിന്റെ മുൻ ചിത്രമായ ടു പോയിന്റ് സീറോ വലിയ നഷ്ടമാണ് ലൈക്ക പ്രൊഡക്ഷന് വരുത്തിയത്. ആ നഷ്ടം ഇന്ത്യൻ ടൂവിലൂടെ പിടിക്കാമെന്നായിരുന്നു പ്രൊഡക്ഷൻ ഹൗസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ചിത്രീകരണം വിചാരിച്ചതുപോലെയല്ല പോകുന്നത്. അമിതമായ ചെലവുകളും വരുന്നു. കമൽ ഹാസനും രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ കാലുറപ്പിച്ചതോടെ ഇന്ത്യൻ ടൂവിലുള്ള വിശ്വാസം ലൈക്ക പ്രൊഡക്ഷന് നഷ്ടമായി. ഈ സാഹചര്യത്തിലാണത്രേ നിർമ്മാണത്തിൽ നിന്നും പിന്മാറുന്നത്. എന്നാൽ ഇന്ത്യൻ ടു ഉപേക്ഷിച്ചിട്ടില്ല എന്നും തമിഴ്നാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചിത്രീകരണം പുനരാരംഭിക്കുമെന്നും നിർമ്മാതാവ് പിന്മാറിയാൽ പുതിയ ആളെ കണ്ടെത്തുമെന്നും ശങ്കറിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. കമലിനു പുറമെ കാജൽ അഗർവാൾ, നെടുമുടി വേണു, ഡൽഹി ഗണേഷ് എന്നിവരും ചിത്രത്തിലെ കഥാപാത്രങ്ങളാകുന്നുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരുന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സേനാപതിയായി Kamal hassan എത്താൻ ഒരുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തെത്തിയ ഇന്ത്യൻ മികച്ച പ്രേക്ഷകാഭിപ്രായം നേടിയതിനൊപ്പം ബോക്സ് ഓഫീസിലും വൻ വിജയം നേടിയ ചിത്രമാണ്. കമൽഹാസനൊപ്പം ഊർമിള മണ്ടോദ്കറും മനീഷ കൊയ്രാളയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കമലിനെ അന്ന് ദേശീയ അവാർഡും തേടിയെത്തി.
You are watching
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.